നമസ്കാരം. മലയാള സിനിമയിലെ അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഏറെ പഴികെട്ട നടിയാണ് parvathy. സിനിമയ്ക്കകത്ത് മാത്രമല്ല പുറത്തും parvathy നിരന്തരം തലക്കെട്ടുകൾ ആകർഷിച്ചു. മലയാള സിനിമയിലെ അപ്രിയ സത്യങ്ങൾ ഓരോന്നായി വിളിച്ചു പറഞ്ഞു. ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നവരോട് അത്യാവശ്യമാണെന്ന് ഇപ്പോഴും ശങ്ക ഏതുമില്ലാതെ parvathy പറയുന്നു. News in Depth ഇന്ന് ചർച്ച ചെയ്യുന്നു parvathy വീണ്ടും തരംഗമാവുമ്പോൾ. പ്രതിഭയുള്ളവരെ ആരൊക്കെ ചേർന്നാലും ഒതുക്കാൻ കഴിയില്ല എന്നതിന്റെ മികച്ച ഉദാഹരണമാണ് നടി parvathy thiruvothu. വിവാദങ്ങൾ കരിയർ ഇല്ലാതാക്കി എന്ന് പറഞ്ഞ് പരിഹസിച്ചവരുടെ വായടപ്പിക്കുന്ന തരത്തിലാണ് പാർവതിയുടെ പുതിയ ചിത്രങ്ങൾ ഓരോന്നായി വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമ ഉള്ളൊഴുക്കിൽ അവിസ്മരണീയമായ പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്. അതിനു പിന്നാലെ വിക്രം നായകനായ പാരഞ്ജിത്ത് സംവിധാനം ചെയ്ത തങ്കലാനുമെത്തി. അതിലെ വിക്രത്തിന്റെ ഭാര്യയായ കൊടും തമിഴത്തിയായി parvathy കസറുകയാണ്. അപ്പോഴാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. മലയാളത്തിലെ മുൻനിര നായകനടക്കം പകൽ വെളിച്ചത്തിൽ മുണ്ടൊഴിഞ്ഞു പോയ പോലെ നിൽക്കുമ്പോൾ സ്പോട്ട്ലൈറ്റ് നീങ്ങുന്നത് parvathy തിരുവോത്തിലേക്കാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഈ യുവനടി എടുത്ത ശക്തമായ നിലപാടാണ് ഒരു കൊടുങ്കാറ്റായി മലയാള സിനിമയിൽ ആഞ്ഞടിക്കുന്നത്. വെള്ളിത്തിരയ്ക്ക് അഭിനയ പ്രതിഭ മാത്രമല്ല, പെണ്ണിന്റെ കരുത്ത് എന്താണെന്നും ഒറ്റയ്ക്ക് നെഞ്ചുവിരിച്ചു നിന്ന് തെളിയിച്ചവളാണവൾ. അഭിഭാഷകരായ പി വിനോദ് കുമാറിന്റെയും TK ഉഷാകുമാരിയുടെയും മകളായി 1988 ഏപ്രിൽ 7-ന് കോഴിക്കോട്ടാണ് parvathy ജനിച്ചത്. ഒരു സഹോദരനുണ്ട്, തിരുവോത്ത് കരുണാകരൻ. സ്കൂൾ കാലഘട്ടത്തിൽ കുടുംബം തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റി. തുടർന്ന് പഠനം നടന്നത് അവിടെയാണ്. പാങ്ങോട് കേന്ദ്രീയ വിദ്യാലയത്തിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം തിരുവനന്തപുരം ഓൾ സെയിന്റ്സ് കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ BA പൂർത്തിയാക്കി. പരിശീലനം ലഭിച്ച ഭരതനാട്യ നർത്തകി കൂടിയാണ് parvathy. തിരുവനന്തപുരം ആസ്ഥാനമായുള്ള കിരൺ ടിവിയിലെ ടെലിവിഷൻ അവതാരികയായിട്ടായിരുന്നു തുടക്കം. 2006 പുറത്തിറങ്ങിയ ഔട്ട് ഓഫ് സിലബസ് എന്ന മലയാള സിനിമയിലൂടെയാണ് ചലച്ചിത്ര ലോകത്തേക്ക് കടക്കുന്നത്. പക്ഷേ ശ്രദ്ധിക്കപ്പെടുന്നത് രണ്ടാമത്തെ ചിത്രമായ നോട്ട്ബുക്കിലൂടെയാണ്. കൗമാരപ്രായത്തിലുള്ള ഗർഭധാരണം പ്രമേയമാക്കിയ റോഷൻ ആൻഡ്രൂസ് ചിത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. 5000 അപേക്ഷകരിൽ നിന്നാണ് അന്ന് അവൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. റോമ, മരിയ റോയ് എന്നിവർക്കൊപ്പം ചിത്രത്തിലെ ലീഡ് റോൾ വേഷമായിരുന്നു പാർവതിയുടേത്. 2007 സത്യൻ അന്തിക്കാടിന്റെ ദിലീപ് ചിത്രമായ വിനോദയാത്രയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ parvathy അവതരിപ്പിച്ചു.
പിന്നീട് അങ്ങോട്ട് കന്നഡയിലും തമിഴിലുമാണ് parvathy എന്ന ഈ യുവനടിയെ കൂടുതൽ കണ്ടത്. ആദ്യ പ്രധാന വേഷം കന്നഡ ചിത്രമായ മിലാനയിൽ പുനീത് രാജ്കുമാറിനൊപ്പമായിരുന്നു. 2007 ഏപ്രിലിൽ ഇറങ്ങിയ ഈ ചിത്രം വൻ വിജയമായി. ബംഗളൂരുവിലെ ഒരു മൾട്ടിപ്ലക്സിൽ 500 ദിവസം ചിത്രം പ്രദർശിപ്പിച്ചു. തുടർന്നാണ് parvathy മോഹൻലാലിനും ഇന്ദ്രജിത്തിനുമൊപ്പം സിബി മലയിലിന്റെ ഫ്ലാഷിലെ കഥാപാത്രം ചെയ്തത്. പക്ഷേ ചിത്രം പരാജയമായിരുന്നു. 2008 ഇറങ്ങിയ ശശിയുടെ പൂ എന്ന ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ parvathy തിരഞ്ഞെടുക്കപ്പെട്ടു. മാരി എന്ന തമിഴ് ഗ്രാമീണ പെൺകുട്ടിയുടെ വേഷമാണ് parvathy അവതരിപ്പിച്ചത്. മാരിയുടെ തൊഴിൽ പഠിക്കാൻ ഒരു പടക്കശാല സന്ദർശിച്ചാണ് അവർ കാര്യങ്ങൾ മനസ്സിലാക്കിയത്. ചിത്രം നിരൂപകരാലും ഏറെ പ്രശംസിക്കപ്പെട്ടു. മികച്ച തമിഴ് നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡും ഈ കഥാപാത്രം നേടി. തുടർന്നും കന്നഡയിൽ parvathy കൂടുതലായി അഭിനയിച്ചു. 2009 മുതൽ 11 വരെയുള്ള അവരുടെ കരിയറിൽ ഏറെയും അന്യഭാഷാ ചിത്രങ്ങളായിരുന്നു. പിന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത സിറ്റി ഓഫ് ഗോഡിലൂടെയാണ് മലയാളത്തിൽ തിരിച്ചെത്തിയത്. ചിത്രം സാമ്പത്തികമായി പരാജയപ്പെട്ടെങ്കിലും ഒരു തമിഴ് അഭയാർത്ഥി പെൺകുട്ടിയുടെ വേഷത്തിൽ parvathy തകർത്തു. തുടർന്നും കന്നഡയിലും തമിഴിലുമായി തുടർന്നു. പക്ഷേ മലയാളത്തിലെ പാർവതിയുടെ ബ്ലോക്ക് ബസ്റ്ററുകൾ വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. 2014 അഞ്ജലി മേനോൻ സംവിധാനം ചെയ്ത ബാംഗ്ലൂർ ഡേയ്സ് മലയാളത്തിൽ ബോക്സ് ഓഫീസ് കളക്ഷനുകൾ തിരുത്തി. അതിൽ ദുൽഖറിനൊപ്പം നടന്ന സാറ എന്ന അരയ്ക്ക് താഴെ തളർന്ന റേഡിയോ ജോക്കിയുടെ വേഷം parvathy ഗംഭീരമാക്കി. നിവിൻ പോളി, ഫഹദ് ഫാസിൽ, നസ്രിയ നസീം, നിത്യ മേനോൻ, ഇഷ തൽവാർ തുടങ്ങിയ വലിയ താരനിരയുള്ള ഒരു ചിത്രത്തിൽ അവർ മാൻ ഓഫ് the മാച്ചായി. മികച്ച സഹനടിക്കുള്ള ഫിലിം ഫെയർ അവാർഡ് ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ അവരുടെ കഥാപാത്രം നേടി. പിന്നീട് അങ്ങോട്ട് parvathy തരംഗത്തിന്റെ കാലമായിരുന്നു. പക്ഷേ ബാംഗ്ലൂർ ഡേയ്സിനെ കടത്തിവെട്ടുന്ന ചിത്രം വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് തൊട്ടടുത്ത വർഷം ഇറങ്ങിയ RS Vimal സംവിധാനം ചെയ്ത പൃഥ്വിരാജ് ചിത്രം എന്ന് നിന്റെ മൊയ്തീൻ. മലയാളത്തിലെ ഏറ്റവും മികച്ച പ്രണയ ചിത്രങ്ങളിലൊന്നായി നിരവധി നിരൂപകർ ഇതിനെ വാഴ്ത്തി. ചിത്രത്തിലെ അനശ്വര പ്രണയിനി കാഞ്ചനമാലയായി parvathy വെട്ടിത്തിളങ്ങി. പാർവതിയെ മലയാളത്തിലെ എക്കാലത്തെ മികച്ച നടികളിൽ ഒരാളായി വിലയിരുത്തപ്പെട്ടുകൊണ്ടുള്ള നിരൂപണങ്ങൾ പോലും അക്കാലത്ത് വന്നു. അതേ വർഷം തന്നെ ദുൽഖറിന്റെ നായികയായി അഭിനയിച്ച ചാർലിയും സൂപ്പർ ഹിറ്റായി. അതോടെ മലയാളത്തിൽ വീണ്ടും ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്ന നിലയിൽ സിനിമാ മാധ്യമങ്ങൾ എഴുതി. 2017 പാർവതിക്ക് 2 റിലീസുകൾ ഉണ്ടായിരുന്നു. ആദ്യത്തേത് മഹേഷ് നാരായൺ സംവിധാനം ചെയ്ത ടേക്ക് ഓഫ് ആയിരുന്നു. കുഞ്ചാക്കോ ബോബനൊപ്പം ഇറാഖിൽ ISIS തീവ്രവാദികളുടെ പിടിയിൽപ്പെടുന്ന മലയാളി നേഴ്സിന്റെ കഥ പറഞ്ഞ ചിത്രം രാജ്യാന്തര തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. International Film Festival of India, International Film Festival of Kerala എന്നിവയുൾപ്പെടെ അന്താരാഷ്ട്ര മേളകളിൽ ചിത്രം പ്രദർശിപ്പിച്ചു. IFFKയിൽ മികച്ച നടിക്കുള്ള അവാർഡ് parvathy നേടി. മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനും അവർ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. പക്ഷേ അവസാന റൗണ്ടിൽ ശ്രീദേവിയോട് പരാജയപ്പെട്ടു. പക്ഷേ പ്രത്യേക ജൂറി പരാമർശവും നേടി. ഇങ്ങനെ കത്തി നിൽക്കുന്ന നടിയെ അവഗണിക്കാൻ ഹിന്ദി സിനിമയ്ക്കും ആയില്ല. 2017 ഖരീബ് ഖരീബ് സിംഗിൾ ഇർഫാൻ ഖാനൊപ്പം ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചു.
ഈ സമയത്താണ് നടിയെ ആക്രമിച്ച കേസുണ്ടാവുന്നത്. ബലാത്സംഗത്തിന്റെ കൊട്ടേഷൻ കൊടുത്തതിന്റെ വാർത്തകൾ കേട്ട് മലയാള സിനിമ നടുങ്ങിയ സമയം. അപ്പോൾ എവിടെയും തൊടാതെ അഴകുഴമ്പൻ നിലപാടെടുത്ത് ഇതൊരൊറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ന്യായീകരിച്ച് ഇരയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വേട്ടക്കാരനൊപ്പം നിൽക്കുകയും ചെയ്യുന്ന പരിപാടിക്ക് parvathy തയ്യാറായില്ല. പകരം സിനിമയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥ അവർ ചർച്ചയാക്കി. അങ്ങനെയാണ് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന പേരിൽ സിനിമയിൽ വനിതാ കൂട്ടായ്മ രൂപീകരിക്കപ്പെട്ടത്. parvathy, റിമ കല്ലിങ്കൽ, മഞ്ജു വാര്യർ, ദീദി ദാമോദരൻ, സജിത മഠത്തിൽ, സൈനോര, അഞ്ജലി മേനോൻ തുടങ്ങിയവർ സംഘടന രൂപവൽക്കരിക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപ് അറസ്റ്റിലായതോടെ സിനിമാ ലോകം ചേരിതിരിഞ്ഞ് പോരടിക്കുന്നതിനും മലയാളം സാക്ഷ്യം വഹിച്ചു. വിമൺ ഇൻ സിനിമ കളക്റ്റീവ് അംഗങ്ങളെ ഫെമിനിസ്റ്റുകൾ എന്ന് വിളിച്ചായി അധിക്ഷേപം. ഏറ്റവും വലിയ ഫെമിനിസ്റ്റ് പട്ടം ചാർത്തി കിട്ടിയത് പാർവതിക്കായിരുന്നു. 2020 ഒക്ടോബറിൽ ഒരു സഹനടിയെക്കുറിച്ചുള്ള ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവിന്റെ വിവാദ പരാമർശത്തിൽ പ്രതിഷേധിച്ച് അവർ താരസംഘടനയായ അമ്മയിൽ നിന്ന് രാജിവെച്ചതും വലിയ വാർത്തയായി. അന്ന് parvathy പറഞ്ഞ പ്രശ്നങ്ങളുടെയൊക്കെ തുടർച്ചയാണ് ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തുവരുന്നതും. 2017 തിരുവനന്തപുരത്ത് നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിലെ ഓപ്പൺ ഫോറത്തിലാണ് parvathy മമ്മൂട്ടി നായകനായ കസബ സിനിമയെ വിമർശിച്ച് സംസാരിച്ചത്. നിർഭാഗ്യവശാൽ തനിക്ക് കസബ കാണേണ്ടതായി വന്നു. ആ സിനിമ തന്നെ വല്ലാതെ നിരാശപ്പെടുത്തി. ഒരു മഹാനടൻ ഒരു സീനിൽ സ്ത്രീകളുടെ അപകീർത്തികരമായ ഡയലോഗുകൾ പറയുന്നത് സങ്കടകരമാണ്. സിനിമ സമൂഹത്തെയും ജീവിതത്തെയും പ്രതിഫലിപ്പിക്കുന്നതാണ് എന്നത് സത്യമാണ്. എന്നാൽ അതിനെ നമ്മൾ മഹത്വവൽക്കരിക്കേണ്ടതുണ്ടോ എന്നിടത്താണ് അതിന്റെ അതിർവരമ്പ് എന്നായിരുന്നു parvathy പറഞ്ഞത്. സിനിമ മോശമാണെന്ന് parvathy പറഞ്ഞിട്ടില്ല, നിരാശപ്പെടുത്തിയെന്നാണ് പറഞ്ഞത്. ഒരു രീതിയിലുള്ള കൺഫ്യൂഷനും ഇടവരുത്താതെ വ്യക്തമായ രീതിയിൽ തന്റെ നയം വ്യക്തമാക്കിയിട്ടും parvathy സൈബർ ആക്രമണത്തിന് ഇരയായി. ചെയ്ത കഥാപാത്രത്തിന്റെ പേരിൽ മഹാനടനെ എങ്ങനെ കുറ്റം പറയുമെന്ന വാദമുയർത്തി അവർ പാർവതിക്ക് നേരെ അസഭ്യവർഷങ്ങൾ ചൊരിഞ്ഞു. സ്ത്രീവിരുദ്ധ ഡയലോഗുകൾ നടന്മാരെ ഉപയോഗിച്ച് ആഘോഷിക്കുന്നതിനും മഹത്വവൽക്കരിക്കുന്നതിനും എതിരെയാണ് താൻ സംസാരിച്ചതെന്ന വാക്കുകൾ തമസ്കരിച്ചുകൊണ്ടുള്ള ആക്രമണമായിരുന്നു പാർവതിക്ക് നേരെ ഉയർന്നത്. നടിക്ക് നേരെ ബലാത്സംഗ ഭീഷണി വരെ മുഴക്കി ഫാൻസ് തരം താണു. താരാരാധനയും വിധേയത്വവും സ്ത്രീവിരുദ്ധതയും നിറഞ്ഞാടിയ ചില സിനിമാ സെലിബ്രിറ്റികളുടെ ഉള്ളിലിരിപ്പ് വെളിച്ചത്ത് വന്നതും കസബ വിവാദത്തിലൂടെയാണ്. parvathy നായികയായെത്തുന്ന my story എന്ന ചിത്രത്തിലെ പാട്ടുകൾക്ക് യൂട്യൂബിലെത്തിയപ്പോൾ അതിനെതിരെ ഡിസ്ലൈക്ക് ക്യാമ്പയിൻ ഉണ്ടായി.
സംസ്ഥാന സർക്കാരിന്റെ രണ്ടാമത്തെ പുരസ്കാരം സ്വന്തമാക്കിയപ്പോഴും അഭിനന്ദനങ്ങളെക്കാൾ കൂടുതൽ അധിക്ഷേപങ്ങൾ തന്നെയാണ് parvathy വരവേറ്റത്. അഭിനയിച്ചോളൂ, മേലാൽ വാ തുറക്കരുത് എന്നായിരുന്നു പലരുടെയും താക്കീത്. എന്നിട്ടും ആരാധകർ അടങ്ങിയിരുന്നില്ല. അവർ പാർവതിയെ പൊതുശത്രുവായി പ്രഖ്യാപിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിലും തലങ്ങും വിലങ്ങുമിട്ട് ആക്രമിച്ചു. സ്വന്തം അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ഇത്രയധികം ആക്രമണം നേരിട്ടവർ വേറെ ഉണ്ടാവില്ല സിനിമാ ലോകത്ത്. സ്വന്തം പ്രവർത്തന മേഖലയായ സിനിമാ രംഗത്ത് നിന്ന് പോലും പാർവതിക്ക് നേരെ ആക്രമണം ഉണ്ടായി എന്നതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. തന്നെ കുരങ്ങിനോട് ഉപമിച്ച സംവിധായകൻ ജൂഡ് ആന്റണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് OMKV എന്ന ഒറ്റ ഹാഷ്ടാഗിലൂടെ മറുപടി പറഞ്ഞാണ് സിനിമാ ലോകത്ത് പുതിയ സ്ത്രീപക്ഷ ചർച്ചയ്ക്ക് parvathy തുടക്കം കുറിച്ചത്. ഒരു കുരങ്ങ് സർക്കസ് കൂടാരത്തിൽ കയറി പറ്റുന്നു. മുതലാളി പറയുന്നത് പോലെ ചാടുന്നു, ഓടുന്നു, കരണം മറിയുന്നു. ഒടുവിൽ അഭ്യാസിയായി നാട് മുഴുവൻ അറിയപ്പെടുന്ന കുരങ്ങായി മാറുന്നു. അപ്പോൾ മുഴുവൻ സർക്കസുകാരെയും മുതലാളിമാരെയും തെറി പറയുന്നു. മുതലാളിമാർ ചൂഷണം ചെയ്തുവെന്ന് പരിതപിക്കുന്നു. ഈ കുരങ്ങിന് ആദ്യമേ എല്ലാം വേണ്ടെന്ന് വെച്ച് കാട്ടിൽ പോകാമായിരുന്നു. അങ്ങനെ പോയാൽ ആരറിയാനല്ലേ? ഇതായിരുന്നു ജൂഡിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സർക്കസ് കൂടാരത്തിൽ കയറിപ്പറ്റിയാൽ പിന്നെ മുതലാളിമാർ ചെയ്യുന്ന എന്തും സഹിച്ചു കൊള്ളണം. മുതലാളിമാർ അഭ്യാസം പഠിപ്പിക്കുന്നത് കുരങ്ങ് ഒരു സർക്കസുകാരനാവാനുള്ള മുതലാളിമാരുടെ അടങ്ങാത്ത ആഗ്രഹം കൊണ്ടാണ്, അല്ലാതെ അവർക്ക് കുരങ്ങിനെ ഉപയോഗിച്ച് കാശുണ്ടാക്കാനല്ല. അതുകൊണ്ട് തന്നെ കുരങ്ങൻ ചൂഷണം അർഹിക്കുന്നു എന്ന് വേദാന്തമോതുന്ന ജൂഡ് ആന്റണിയുടെ പോസ്റ്റ് ഡിബേറ്റബിൾ പോലുമല്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ നിന്നാവണം OMKV എന്ന് പാർവതിക്ക് പറയേണ്ടി വന്നത്. പാർവതിയുടെ പോസ്റ്റ് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഒരുപക്ഷെ ഒരു സ്ത്രീയും അത് പബ്ലിക് ഫിഗറായ ഒരു നടി അത്ര സഭ്യമല്ലാത്ത വാക്കിൽ നിന്ന് രൂപം കൊണ്ട പദാവലി ഉപയോഗിച്ച് ആഘോഷിക്കപ്പെടുന്നത് കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിരുന്നു. ആ OMKV പ്രതികരണത്തിൽ ഖേദമില്ലെന്ന് ഈയിടെ ഒരു അഭിമുഖത്തിൽ parvathy പറഞ്ഞിരുന്നു. ആലോചിച്ചിട്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ആ പ്രതികരണം അർഹിക്കുന്നുണ്ട്. പക്ഷേ അതോടെ അണിയറയിലെ കളി തുടങ്ങിയിരുന്നു. പിന്നീട് കുറച്ചു കാലത്തേക്ക് മലയാള സിനിമയിൽ നിന്ന് തന്നെ parvathy ഇല്ലാതായി. പക്ഷേ ആ സമയത്തും നടൻ മമ്മൂട്ടിയുമായി തനിക്ക് വ്യക്തിപരമായി പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് parvathy പറയുന്നുണ്ട്. എനിക്കും മമ്മൂക്കയ്ക്കും ഇടയിൽ അതൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ആ സംഭവത്തിന് പിന്നാലെ ഉണ്ടായ പൊങ്കാലക്കിടയിൽ ഞാൻ അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചു. ഞാൻ പേഴ്സണലി പറഞ്ഞതല്ല എന്ന് പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, ജസ്റ്റ് റിലാക്സ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളുടെ ഇടയിൽ ഒരു പ്രശ്നവുമില്ല. ഞാൻ അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുകയാണെന്ന തരത്തിൽ പ്രചരിപ്പിച്ചത് മറ്റു ചിലരായിരുന്നു. അതൊരിക്കലും ഒരു അറ്റാക്ക് അല്ലായിരുന്നു. ഞാനൊരു സത്യമാണ് പറഞ്ഞതെന്നും parvathy പറഞ്ഞു. അതിനുശേഷം പുഴു എന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടിയും പാർവതിയും വീണ്ടും അഭിനയിച്ചതും ചരിത്രം. ഈയിടെ മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലും തന്നെ ബോധപൂർവം ചിലർ സിനിമയിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ച കാര്യം parvathy പറയുന്നുണ്ട്. പക്ഷേ ഈ ഒതുക്കിനിടയിലും 2019 ഉയരെ എന്ന സിനിമയിൽ അസാധാരണമായ ഒരു കഥാപാത്രത്തെ parvathy അവതരിപ്പിച്ചു. ആസിഡാക്രമണത്തിനിരയാവുന്ന ഒരു വനിതാ പൈലറ്റ് അതിജീവനത്തിനായി നേരിടുന്ന വെല്ലുവിളികളും വഴികളുമാണ് ഉയരെ.
ഇതുവരെ അഭിനയിച്ച കഥാപാത്രങ്ങളെല്ലാം എനിക്ക് പല രീതിയിൽ പ്രിയപ്പെട്ടതാണെങ്കിലും ശാരീരികമായി ഏറ്റവും വെല്ലുവിളിയായത് പല്ലവി തന്നെ. ഏറെ സീനുകളിലും ഒരു മുഖംമൂടിക്കുള്ളിലൂടെയാണ് അഭിനയിക്കേണ്ടത്. ആസിഡ് ആക്രമണത്തിനിരയായ ശേഷമുള്ള മുഖരൂപം മോൾഡിലുണ്ടാക്കി പിടിപ്പിക്കുകയായിരുന്നു. ആ മേക്കപ്പിനായി തന്നെ 4 മണിക്കൂർ എടുത്തു. കണ്ണും വായുമെല്ലാം ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ടാവും. അതിനു മുകളിൽ പിടിപ്പിച്ച മോൾഡുമായിട്ടാണ് ഷൂട്ടിങ്ങിനായി മണിക്കൂറുകളോളം ചിലവഴിച്ചത്. വിയർപ്പും അസ്വസ്ഥതയും എല്ലാം സഹിച്ചാണ് അഭിനയിച്ചത്. ബോബി സഞ്ജയുടെ തിരക്കഥയിൽ കഥാപാത്രത്തിന്റെ എല്ലാ സൂക്ഷ്മതയും വ്യക്തമായിരുന്നു. എങ്കിലും അത്തരം ആളുകളുടെ ജീവിതം നേരിട്ടറിയാൻ ആസിഡ് ആക്രമണത്തിനിരയായ സ്ത്രീകൾ അഗ്രയിൽ നടത്തുന്ന ഷീറോസ് എന്ന റെസ്റ്റോറന്റിൽ പോയി പഠിച്ചാണ് അവർ വേഷം ചെയ്തത്. 2 ദശാബ്ദത്തോടടുക്കുന്ന കരിയറിൽ ആകെ 30ഓളം സിനിമകൾ മാത്രമാണ് ഈ നടി ചെയ്തിട്ടുള്ളത്. ഒരു സമയം ഒരു സിനിമ മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന നിലപാടാണ് കരിയറിന്റെ തുടക്കം മുതൽ താരം സ്വീകരിച്ചത്. മാത്രമല്ല, താൻ അത്യാവശ്യമെന്ന് തോന്നുന്ന ചിത്രങ്ങളിൽ അവർ മുഖം കാണിക്കാറുമുള്ളൂ. ഇപ്പോഴിത് അതിശക്തമായിട്ടാണ് parvathy തിരിച്ചു വന്നിരിക്കുന്നത്. വിവാദങ്ങൾ കരിയർ ഇല്ലാതാക്കി എന്ന് പറഞ്ഞ് പരിഹസിച്ചവരുടെ വായടപ്പിക്കുന്ന രീതിയിലാണ് താരത്തിന്റെ പുതിയ ചിത്രങ്ങൾ ഓരോന്നായി വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമ ഉള്ളൊഴുക്കിൽ അവിസ്മരണീയ പ്രകടനമാണ് parvathy കാഴ്ചവെച്ചിട്ടുള്ളത്. ഉർവശിയോടൊപ്പം മത്സരിച്ച് അഭിനയിച്ച പാർവതിയാണ് മലയാളികൾ ചിത്രത്തിൽ കണ്ടത്. ചിത്രത്തിലെ അഭിനയത്തിന് ഉർവശിക്ക് മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിരുന്നു. ആ വേളയിൽ ഉർവശിയും പറഞ്ഞത് താൻ പാർവതിയോടൊപ്പം മത്സരിച്ച് അഭിനയിക്കുകയായിരുന്നു എന്ന് തന്നെയാണ്. പാരഞ്ജിത്ത് സംവിധാനം ചെയ്ത വിക്രം നായകനായ ബിഗ് ബഡ്ജറ്റ് തമിഴ് ചിത്രം തങ്കലാനിലും parvathy തകർക്കുകയാണ്. താൻ എവിടേക്കും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്, ഇങ്ങനെ തന്നെയാണെന്ന് അവർ പറയുന്നു. തന്റെ പോരാട്ടം ഇനിയും തുടരുമെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.